ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി സുധി പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും സുധി സത്യാവസ്ഥ മുഴുവനും പോലീസുകാരോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ സുധിയെ കൊണ്ട് നേരെ ഈ ലോക്കപ്പിന്റെ മുന്നിലേക്ക് വരികയാണ്. അപ്പോഴേക്കും ഈ സച്ചിയും അതേപോലെ തന്നെ മഹേഷും കൂടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ പറ്റിച്ച ആള് അവിടെ ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ കുത്തിയിരിക്കുക. അപ്പോൾ നമ്മുടെ സുധിയോട് ചോദിക്കുകയാണ്, ഇയാളാണോ നിങ്ങളെ പറ്റിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും അതേ സാറേ, ഇയാൾ തന്നെയാണ് എന്നെ പറ്റിച്ചത് എന്ന് സുധി തുറന്നു പറയുകയാണ്. എടാ, മര്യാദയ്ക്ക് ഇയാളുടെ സ്ഥാനങ്ങൾ മുഴുവനും നീ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ, അയ്യോ എൻ്റെ പൊന്ന് സാറേ, അതെല്ലാം ബ്രാൻഡഡ് സാധനം ആയതുകൊണ്ട് അപ്പം തന്നെ വിറ്റഴിച്ചു പോയി, പിന്നെ ഞാൻ എങ്ങനെ കൊടുക്കാനാണ് സാറേ എന്ന് പറയുമ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ എടാ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടെ കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. താൻ എന്നെ പറ്റിച്ചല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളാ. സുധിയെ പിടിച്ചങ്ങോട്ട് മാറ്റുകയാണ് പോലീസുകാർ. താൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, തൻ്റെ സാധനങ്ങളെല്ലാം വിറ്റഴിച്ച് പോയെന്നാണ് ഇയാൾ പറയുന്നത്. ഇനി അതിനെന്തെങ്കിലും വഴി നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാർ സമാധാനത്തോടെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീട് വേറൊരാൾ വരിക. അപ്പൊ വേറൊരാൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും, അതെ, നിങ്ങളുടെ കടയിൽ വന്ന കുറേ സാധനങ്ങൾ എടുത്തില്ലേ, ആ കൂട്ടത്തിൽ ഇതേ ഇവരും ഉണ്ടായിരുന്നോ എന്ന് സച്ചിയെയും മഹേഷിനെയും ചൂണ്ടിക്കാണിക്കുകയാണ്. ഇല്ല സാർ, ഇവരൊന്നും ഉണ്ടായിരുന്നില്ല, വന്നതേ ആ മുണ്ടുടുത്ത മനുഷ്യനാണ് എന്ന് പറയാ. അയാൾ വന്നാണ് അതാണ് ഇതാണ് ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വീമ്പിളക്കിയാണ് സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയത് സാർ. ആ ഏതായാലും ആ വിജിലൻസിന്റെ വേഷം കെട്ടി കള്ളം ഇതായിട്ട് വന്ന ആൾക്കാരില്ലേ, അവരെ ഞങ്ങൾ പിടികൂടുന്നുണ്ട്, എല്ലാത്തിനും പണി കൊടുക്കുന്നുണ്ട് ഞങ്ങള്. ഇനി ഇവറ്റകളുടെയൊന്നും ഒരു അടവും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല എന്ന് പോലീസുകാർ പറയുക. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ, എടോ തനിക്കൊക്കെ വേറെ ഒരു പണിയുണ്ടായിരുന്നില്ലല്ലേ, മര്യാദയ്ക്ക് പറഞ്ഞോ ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലില്ലെന്ന്, അല്ലെങ്കിൽ തന്നെ ശരിയാക്കും ഞങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ കുറെ കഴിഞ്ഞപ്പോഴേക്കും സച്ചിയെയും മഹേഷിനെയും പോലീസുകാർ വിടുകയാണ്. ഏതായാലും ഈ കൂട്ടത്തിൽ ഇവരില്ലെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രേവതിയാണ്. അപ്പൊ രേവതിയാണെങ്കിൽ വരാന്തെല്ലാം ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി വരികയാണ്. രേവതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട്, അയ്യോ എന്താ സച്ചിയേട്ടാ, എന്താ കാര്യം എന്ന് ചോദിക്കുക. അതെ രേവതി, എവിടെ ബാക്കിയുള്ളവരെല്ലാവരും എവിടെ, അച്ഛനെവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അകത്തുണ്ട്. എനിക്ക് വാ രേവതി, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ രേവതി, എൻ്റെ ദൈവം ഇതെന്ത് പറ്റി സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും സച്ചിയുടെ പിന്നാലെ ഓടി ചെല്ലുക. അപ്പോ പൗഡറേട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ പൗഡറേട്ടത്തി ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവിടെ തന്നെ ഇരുന്നോളേ, ചില കാര്യങ്ങളെല്ലാം പൗഡറേട്ടത്തിയെ കാണിക്കാനുണ്ട്. അപ്പൊ പൗഡറേട്ടത്തിയാണെങ്കിൽ കണ്ണും പിടിച്ച് സച്ചിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ ശ്രീകാന്തും വർഷയും സുധിയും രവിയും ഒക്കെ വരിക. അപ്പോ സുധി ചോദിക്കുകയാണ്, എന്താടാ, എന്താ കാര്യമാടാ, നീ എന്തിനാടാ കിടന്ന് ദേ കൂകുന്നത്? നീ എന്താണ് കിടന്ന് ബഹളം വെക്കുന്നത് എന്ന് ഞങ്ങൾക്ക് അവർക്കൊക്കെ ചെവിയേക്കാം, നീ എന്തിനാണ് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയാം എന്തിനാ ബഹളം ഉണ്ടാക്കുന്നതെന്ന് പറയാം. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, എന്താ എന്താ സച്ചിയേട്ടാ, എന്താ പ്രശ്നം? പറയാന്നേ, നിങ്ങളെല്ലാം ഒന്ന് സമാധാനത്തോടെ ഇരിക്ക്, ഞാനൊരു സിനിമ കാണിച്ചു തരാം. സിനിമയോ? എന്ത് സിനിമ? ഹാ, അപ്പൊ വർഷയോട് ചോദിക്കാണ്, ഓ സച്ചിയേട്ടൻ ഞങ്ങളെല്ലാവരെയും സിനിമ കാണിക്കാൻ കൊണ്ടുപോവാണല്ലേ? ഏത് സിനിമയാ സച്ചിയേട്ടാ? അയ്യോ, സിനിമ കാണിക്കാൻ കൊണ്ടുപോകാനല്ല, എന്റെ ഫോണിൽ തന്നെയുള്ളൊരു സിനിമയാ, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്നേ. അയ്യോ ദേ സച്ചിയേട്ടാ, അതൊന്നും വേണ്ട കേട്ടോ, പുതിയ സിനിമയൊന്നും ഫോണിൽ കാണിക്കാൻ പാടില്ല, കേസാകും, അകത്തു പോകും. എന്റെ വർഷേ, ഇത് വേറെ ആരുടെ സിനിമയെന്നല്ല, ഞാൻ പിടിച്ച എന്റെ സിനിമയാണ് എന്ന് പറയാ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇവരിതെന്താ പറ്റിയത് എന്ന് രവിയും ചോദിക്കുകയാണ്. അച്ഛാ കാണിച്ചു തരാ അച്ഛാ, ഇവനെ അന്ന് നമ്മളോട് ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു അച്ഛാ? നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവന് 5 ലക്ഷം രൂപ കിട്ടി, അതിൽ 1 ലക്ഷം രൂപ പ്രോഫിറ്റാണ്, അത് പൗഡർ ഏട്ടത്തിക്ക് നമ്മുടെ മുന്നിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് പൗഡർ ഏട്ടത്തി വലിയ ഗമ കാണിക്കാൻ വേണ്ടി അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ദേ അമ്മയ്ക്ക് കൊടുത്തു. ആ കാര്യങ്ങളെല്ലാം അച്ഛന് ഓർമ്മയില്ലേ? ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ഞെട്ടി വിറച്ച് വല്ലാത്തൊരവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ്. ആ ശരിയടാ, ആ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പറഞ്ഞ് അതിനിപ്പോ എന്താണ് അവനന്ന് പറഞ്ഞത്? അത് പ്രോഫിറ്റ് കിട്ടിയെന്നല്ല, അവന്റെ ഷോറൂമിലെ കുറെ സാധനങ്ങളെല്ലാം വിറ്റഴിച്ച് പോയെന്നും നല്ലൊരു കച്ചവടമായിരുന്നു എന്നൊക്കെയല്ലേ നമ്മളോട് പറഞ്ഞത്. അതെ, അതിന്റെ സത്യാവസ്ഥ എന്താണെന്നാണ് ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത്. ശ്രീകാന്തേ, ഇത് പ്ലേ ചെയ്യടാ ടി വിയിലേക്ക് എന്ന് പറയുമ്പോ ശ്രീകാന്ത് ടി വിയിലേക്ക് അത് പ്ലേ ചെയ്യാണ്. അപ്പൊ പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ്. അപ്പൊ അതെ കുറച്ചങ്ങോട്ട് മറവിലിങ്ങ് നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രയും. ചന്ദ്രയും വിറച്ചു പോയി. എൻ്റെ ദൈവമേ, എന്താണാവോ ഇവനിനി കാണിക്കാനായിട്ട് പോകുന്നതെന്ന് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് അത് ടി വിയിൽ പ്ലേ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ പോയി നിന്ന് നമ്മുടെ ശ്രുതി പറയുന്ന കാര്യങ്ങളാണ്, ഇന്ന സാധനങ്ങളെല്ലാം വിറ്റഴിച്ച് പോയി, പക്ഷേ അതൊരു കള്ള ഇതായിരുന്നു, അവരെന്നെ പറ്റിച്ചതാണ് സാർ. എന്നിട്ട് താൻ എന്താടോ ഈ 5 ലക്ഷം രൂപ താൻ എങ്ങനെ ഒപ്പിച്ചിടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, സാറേ ഈ കാര്യം പോയി വീട്ടിൽ പറയാൻ പാടില്ലല്ലോ, വീട്ടിൽ ഞാൻ പറ്റിക്കപ്പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവൂലേ, അതുകൊണ്ട് 5,12,000 രൂപയാണ് എനിക്ക് നഷ്ടമായത്. എന്നിട്ട് ഞാനതിലൊരു 5 ലക്ഷം രൂപ മേടിച്ചു, അതിൽ 1 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുകയാണ് ചെയ്തത് എന്ന് വേണ്ട വിധ എല്ലാ ഡീറ്റെയിൽസും ശ്രുതി അവിടെ പറയുന്നത് നമ്മുടെ സച്ചി റെക്കോർഡാക്കി വെച്ച് ടി വിയിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എല്ലാവരും ഇത് കണ്ട് ആകെ അമ്പരം നിൽക്കുക. രവിക്കാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്രുതിയാണെങ്കിൽ കരഞ്ഞ മട്ടി നിൽക്കുകയാണ്. തൻ്റെ ഭർത്താവ് തന്നെ പറ്റിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ച് ആകെ പുകഞ്ഞൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ സച്ചി ആ ഒരു വീഡിയോ അങ്ങോട്ട് ഓഫാക്കുകയാണ്. കണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഇവന്റെ കള്ളത്തരം, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മളുടെ മുന്നില് ഇവൻ ഭയങ്കര ഷോയാണ് ഇറക്കിയത്. ഇപ്പൊ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം, ഈ 5 ലക്ഷം രൂപ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തും വർഷയും വരികയാണ്. അല്ല, അന്ന് ഈ സുധിച്ചേട്ടൻ പറഞ്ഞത് 5 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു, അത് 4 ലക്ഷം രൂപ ഡീലറിനും കൊടുത്തു, 1 ലക്ഷം രൂപ ദേ ശ്രുതി ചേച്ചിക്കും കൊടുത്തു എന്നൊക്കെയല്ലേ നമ്മളോട് പറഞ്ഞത്. അതെ, അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ഹാ അങ്ങനെയാണെങ്കിൽ സുധിച്ചേട്ടാ ഈ 5 ലക്ഷം രൂപ സുധിച്ചേട്ടൻ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചിയും നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. ആ അത് തന്നെയാടാ എനിക്കും ചോദിക്കാനുള്ളത്, ഈ 5 ലക്ഷം രൂപ നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ സുധി? പക്ഷേ സുധി ഒന്നും പറയാതെ വിറങ്ങലിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പറയടാ, സത്യം പറഞ്ഞോ നീ? ഞാനിത് ചോദിക്കുന്നത് നമ്മുടെ വീട്ടിൽ നടന്ന ചില പ്രശ്നങ്ങളും സംബന്ധിച്ച് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവനും നിന്നോട് ചോദിക്കുന്നത്. നീ സത്യം പറഞ്ഞോ, നിനക്ക് എവിടെ നിന്ന് കിട്ടി 5 ലക്ഷം രൂപ? പറയടാ എന്നും പറഞ്ഞുകൊണ്ട് സുധിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. പറയടാ, സത്യം പറയടാ, നിന്നോട് സത്യം പറയാനാ പറഞ്ഞത്. അങ്ങനെ സുധിയാണെങ്കിൽ സച്ചിയുടെ ആ ഒരു പറച്ചിലൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പേടിച്ച് വിറച്ചിങ്ങ് നിൽക്കുകയാണ്. ശ്രുതിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ, ശ്രുതിക്കും തടയാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. കാരണം അത്രയും കള്ളത്തരമാണല്ലോ ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോ ശ്രുതി ഇങ്ങനെ പറഞ്ഞു തുടങ്ങാൻ പോകുമ്പോ തന്നെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എടാ സുധി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോ സുധി പുറകോട്ട് തിരിഞ്ഞു നോക്കിയാ, അപ്പൊ അമ്മയോട് നിൽക്കുന്നു, ഇങ്ങോട്ട് വന്നേടാ എന്ന് പറയാ. അങ്ങനെ ചന്ദ്രയുടെ അരികിലേക്ക് നമ്മുടെ സുധി ഓടിച്ചെന്നിട്ട് എന്താണ് കേൾക്കുന്നത്, കേട്ടില്ല അമ്മേ, ഇവര് പറയുന്നത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് തീരേണ്ട താമസം ചന്ദ്ര സുധിയുടെ കാരണം അടിച്ചങ്ങോട്ട് പുകയ്ക്കുകയാണ്. എന്താണ് കേൾക്കുന്നത്? എടാ വീട്ടുകാരെ നീ പറ്റിച്ചല്ലേടാ, നീ എന്തിനാണ് വീട്ടുകാരെ പറ്റിച്ചത്? നീ എന്തിനാണ് ഇവിടെ വന്ന് കള്ളം പറഞ്ഞത്? സത്യം പറയടാ, സത്യം പറയടാ, നീ എന്തിനാ കള്ളം പറഞ്ഞത്? നിനക്ക് 5 ലക്ഷം രൂപ കിട്ടിയെന്ന് നീ എന്തിനാ പറഞ്ഞത്? എന്നിട്ട് 1 ലക്ഷം രൂപ നീ എന്തിനാ ശ്രുതിക്ക് പ്രോഫിറ്റ് ആയിട്ട് കൊടുത്തത്? പറയടാ, എന്തിനാടാ എന്ന് പറഞ്ഞോണ്ട് ഭയങ്കര അടി അടിച്ചടിച്ച് നിരപ്പാക്കാണ്. അപ്പോഴേക്കും ശ്രുതി പറയണ, ആന്റി അങ്ങനെ അടിക്കല്ലേ ആന്റി, ഇവൻ കുടുംബത്തിന് മുന്നിൽ കള്ളത്തരം പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ സച്ചിക്ക് എന്തൊക്കെയോ സംശയം തോന്നിക്കണം, അമ്മയും മോനും കൂടി നല്ല നാടകം കളി അവിടെ കളിച്ചു കൂട്ടുന്നത്. അപ്പോ സച്ചി എടുത്ത വായിക്കും, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ശരിക്കും പറഞ്ഞാ ഇവിടുത്തെ പ്രശ്നം 5 ലക്ഷം രൂപ ഇവനെ എവിടെ നിന്ന് കിട്ടി, അതെന്താ ചോദിക്കാത്തത്? അത് ചോദിക്കാദ്യം. അപ്പോ ചന്ദ്രയ്ക്ക് മനസ്സിലായി ഈ വിഷയം ഇവിടെ നിൽക്കില്ല എന്ന്. അങ്ങനെ ചന്ദ്ര അവിടെ വീണ്ടും വേറൊരു നാടകം കളിക്കാണ്. പറയടാ, സത്യം പറയടാന്ന് പറഞ്ഞിട്ട് കുറെ അടിയടിക്കുകയാണ്. 5 ലക്ഷം രൂപ നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ, നിനക്ക് ആരാ തന്നാടാ, ആരാ തന്നെന്ന് അങ്ങനെ കുറെ കുറെ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് സച്ചി ഇവിടെ സുധിക്ക് അവിടെ ബോധം വീണത്. കാരണം അമ്മ അടവാണ് കാണിക്കുന്നതെന്ന്. അപ്പോ നമ്മുടെ സുധി എടുത്ത വായിക്കും പറയാണ്, അതെനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നാണെന്ന് പറയാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ 5 ലക്ഷം രൂപ മേടിച്ചതെന്നും സുധി അവിടെ കള്ളത്തരം പറയാ. അപ്പോഴൊക്കെ രവി ചോദിക്കുകയാണ്, ഏത് ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നും പറയടാ, ഏത് ഫ്രണ്ട്, അവൻ്റെ പേരെന്താണ്, അവൻ ആരാണ്, ഇത്രയും വലിയ പൈസ നിനക്ക് തന്ന് സഹായിക്കാൻ അവൻ്റെ പേരെന്താണ്, ആരാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോ സുധിക്ക് എന്ത് പറയണമെന്നറിയാൻ പാടില്ല. പറയടാ, ആരാടാ നിനക്ക് തന്ന? അപ്പൊ ചന്ദ്രയാണെങ്കിൽ വീണ്ടും ഈ സുധിക്കിട്ട് നല്ല അടി കൊടുക്കുകയാണ്. പറയടാ, ഏതാണ് നിന്റെ ആ ഫ്രണ്ട്, പറയടാ ഏത് ഫ്രണ്ടാന്ന് എന്നിങ്ങനെ ചോദിക്കുമ്പോ കുറെ ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ എൻ്റെ അന്ന് ആ പാർക്കിൽ എൻ്റെ കൂടെ നിന്നേച്ച ഫ്രണ്ടില്ലേ, ആ ഫ്രണ്ടാ, ആ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ 5 ലക്ഷം രൂപ തന്ന, അവൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, എൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നെ അവൻ സഹായിക്കുകയാണ് ചെയ്തത്, അവനെ മാത്രം എനിക്ക് വിശ്വാസമുള്ളൂ, അതുകൊണ്ടാ അവനെനിക്ക് 5 ലക്ഷം രൂപ തന്നത് എന്നൊക്കെ അവിടെ സുധി കള്ളത്തരം പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കാണ് ചന്ദ്രയ്ക്ക് ആശ്വാസം തോന്നിയത്. പക്ഷേ സച്ചിയും രേവതിയും ഇത് ഒട്ടും വിശ്വസിച്ചിട്ട് പോലുമില്ല. പക്ഷെ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ശ്രുതി പറയണ, എന്തിനാണ് ശ്രുതിയെ ഇങ്ങനെ തല്ലി ചതച്ചത്, എന്തിനാ അവനിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ദേ അവന് സത്യം മറിച്ചത് വെച്ചതുകൊണ്ട്, അതെ അവൻ ചെയ്തത് മുഴുവനും കള്ളത്തരല്ലേ, എന്തുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തത്? അവൻ ചെയ്തത് കുടുംബത്തിന്റെ മുന്നിൽ നാണം കെട്ടു പോകും, അല്ലെങ്കിൽ അവന് ഇത്രയും ചതി സംഭവിച്ചെന്നറിയുമ്പോൾ നമ്മളെല്ലാവരും കൂടി വഴക്ക് പറയും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടല്ലേ അവന് യഥാർത്ഥ സത്യം മറച്ചു വെച്ചത്. അതിന് ഇങ്ങനെ തല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സച്ചി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, കണ്ടില്ലേ, പാവം സുധി ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപ മേടിച്ചിട്ട് വന്നിട്ടല്ലേ അവൻ ഇങ്ങനെ ചെയ്തത്. അതിന് സച്ചി ഇത്രയൊക്കെ പറയേണ്ട യാതൊരു കാര്യമില്ലായിരുന്നെന്നും ശ്രുതി അവിടെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയും വിട്ടുകൊടുത്തില്ല. അപ്പൊ രേവതി ആണെങ്കിൽ, ആഹാ നിനക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ നിന്റെ ഭർത്താവ് എന്താ ചെയ്തു കൂട്ടിയത്? എല്ലാവരെയും പൊട്ടന്മാരാക്കി, എല്ലാവരുടെ മുന്നിൽ കള്ളത്തരം കാണിച്ചു, എന്നിട്ട് 1 ലക്ഷം രൂപ നിനക്ക് തരുകയും ചെയ്തു. അതിന്റെ സത്യാവസ്ഥ എന്താണെങ്കിലും തിരിച്ചറിയണമല്ലോ, അതിനു വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നൊക്കെ പറയാം. ഏതായാലും തീർന്നു തീർന്നു, പിള്ളേർക്ക് സമാധാനമായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെങ്കിൽ എന്തിനാണ് നീയൊക്കെ പഠിച്ചത്, നീയൊക്കെ പഠിക്കേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര മേളോട്ട് കയറി പോവുകയാണ്. അപ്പോൾ സച്ചിക്ക് തല വിളിക്കണം, ഇതൊക്കെ വെറും അടവാണെന്ന്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ രവിയോട്, എന്തിനാ അച്ഛാ ഇവനെയൊക്കെ ഇത്രയും കാശ് കൊടുത്ത് പഠിപ്പിച്ചത്? ആ കാശുണ്ടായിരുന്നെങ്കിലേ ഒരു ഏക്കർ കണക്കിന് വാഴ നടായിരുന്നു, അതായിരുന്നു നല്ലത് എന്നൊക്കെ പറയുകയാണ് നമ്മുടെ സച്ചി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ വിളിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് കയറി ചെല്ലുക, കതക് അടച്ച് കുറ്റിയിടുകയും ചെയ്യുകയാണ്. എന്താ ശ്രുതി, പറ പറ ശ്രുതി, നീ എന്തിനാ എന്നോട് മറച്ചു വെച്ചത്? എന്തിനാ എന്നോട് ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത്? സത്യം എന്നോട് തുറന്നു പറയാറുന്നില്ലേ? അത് പിന്നെ ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സങ്കടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ശ്രുതി, എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണമെന്ന്. പാവം ആന്റി എന്തോരം വിഷമിച്ചത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അത് പിന്നെ അമ്മയ്ക്കും ഈ സത്യങ്ങളൊക്കെ നേരത്തെ അറിയായിരുന്നു. ഇത് കേട്ട് ശ്രുതി ഞെട്ടിപ്പോവാണ്. എന്താ പറഞ്ഞത്? അതെ അതെ ശ്രുതി, ഈ സത്യങ്ങൾ മുഴുവനും ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആന്റി എന്തിനാ നിന്നെ തല്ലിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് അമ്മേനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് പോവില്ലേ, അതിനു വേണ്ടി തന്നെയാണ് എന്ന് പറയാണ്. അങ്ങനെയാണോ? എന്നിട്ട് ഫ്രണ്ടിന്റെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപയും മേടിച്ചെന്നൊക്കെ പറഞ്ഞതോ? ഫ്രണ്ടിന്റെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപ മേടിച്ചിട്ടില്ല ശ്രുതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ കിളി പോവാ. 5 ലക്ഷം രൂപ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ലെന്നോ? പിന്നെ എങ്ങനെയാ നിനക്ക് 5 ലക്ഷം രൂപ കിട്ടിയത്? പറ, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? അത് പിന്നെ അമ്മയുടെ കയ്യിലിരുന്നേച്ച രേവതിയുടെ സ്വർണ്ണമില്ലേ, അത് ഞാൻ കൊണ്ടേ വിറ്റു എന്ന് പറയാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി ആകെ ഷോക്കായ ഒരവസ്ഥയിൽ ഇങ്ങ് നിൽക്കുകയാണ്. എന്താ പറഞ്ഞത്? അതെ, ആ സ്വർണം കൊണ്ടേ ഞാൻ വിറ്റു. അതിനുശേഷം ഞാനും അമ്മയും റോൾഡ് ഗോൾഡ് കടയിൽ പോയി അതേ മോഡലിലുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ടാ രേവതിക്ക് കൊടുത്തത്. രേവതി അതാ കഴുത്തിലിട്ടുകൊണ്ട് നടന്നേച്ചത് എന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് കാലി വന്നിട്ട് ശ്രുതി തന്നെ ശ്രുതിയെ തല്ലി തകർക്കുകയാണ്. എന്തൊക്കെയാണ് നീ കാണിച്ചു കൂട്ടിയത്? മണ്ടത്തരങ്ങളല്ലേ നീയും നിന്റെ അമ്മയും കൂടി കാണിച്ചു കൂട്ടിയത്? ഇനി ഇതിന് എന്തെല്ലാം പ്രശ്നങ്ങൾ വരുമെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല ശ്രുതി, ഒരു പ്രശ്നവും വരില്ല. അമ്മ ആ സ്വർണങ്ങളെല്ലാം ദേ പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചോളാന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ, എടുത്ത് വെച്ചോളാന്ന് പറഞ്ഞിരിക്കുന്നു. സച്ചി വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൻ ഇതിന് പിന്നാലെ തന്നെയായിരിക്കും. എൻ്റെ ദൈവമേ, ഇനി എന്തെല്ലാമാണ് ഇവിടെ വരാൻ കിടക്കുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. സത്യമായിട്ടും സച്ചി ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ ചെയ്യും. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ശ്രുതി പറയുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again. Bye bye.